ഹൈബി ഈഡൻ എറണാകുളത്ത് നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുന്നു. Hibi Eden, very good morning. ഇന്നലെ സുഖമായി ടെൻഷൻ ഇല്ലാതെ ഉറങ്ങാൻ പറ്റിയോ?
ഇല്ല ഇല്ല, ഭയങ്കര ടെൻഷനായിരുന്നു.
<laughs> എന്താണ് ടെൻഷൻ?
ഇന്നലെ ഉറങ്ങിയില്ല.
ചൂട് കൂടിയതാണോ കാര്യം, അതോ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം കുറഞ്ഞതാണോ കാരണം?
ഇന്നലെ ഉറങ്ങാമെന്ന് പ്രതീക്ഷിച്ചത്. പോളിംഗ് ശതമാനം കുറഞ്ഞത് സ്വാഭാവികമായും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. വേറെ ആൾക്കാരുടെ കാര്യം എനിക്കറിയില്ല.
ടെൻഷനുണ്ട്. ആ
പിന്നെ നമ്മൾ ഒരു പരീക്ഷ എഴുതുമ്പോൾ ആ പരീക്ഷയിൽ ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ സ്വാഭാവികമായിട്ടും ഏറ്റവും നല്ല റിസൾട്ട്, അതിൽ ഒരു മാർക്ക് പോലും കുറയരുത് എന്ന് ആഗ്രഹിക്കും. അപ്പോൾ എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്താലല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ മാത്രമേ ഉള്ളൂ.
ഈ എല്ലാ ചോദ്യവും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലേ?
വിജയത്തിന്റെ കാര്യത്തിലോ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലോ ഒന്നും സംശയമില്ല.
ഈ നന്നായിട്ട് പഠിക്കുന്ന ഒരു പഠിപ്പിസ്റ്റായിരുന്നു ഹൈബി, എനിക്കൊരു സംശയമുണ്ട്. കാരണം ഈ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് ഏതെങ്കിലും ഒരു ചോദ്യത്തിന്റെ അറ്റത്തിൽ അയ്യോ ഒരു വാചകം കൂടെ എഴുതാമായിരുന്നു എന്നൊരു ടെൻഷനാണോ?
അല്ല, അത് ജനങ്ങളാണല്ലോ പോൾ ചെയ്യേണ്ടത്. പോൾ ചെയ്യേണ്ടത് പോള് അതെ അതെ പോള് ചെയ്യേണ്ടത് ആളുകളാണല്ലോ. അതിൽ ഉണ്ടായ ഡിപ്പ് ഞാനിപ്പോ ഒരു കണക്ക് ഇപ്പൊ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിരുന്നു. ആ കണക്ക് പ്രകാരം വോട്ടേഴ്സിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ വോട്ടർമാരുടെ എണ്ണം കൂടിയിട്ടുണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിക്കുമ്പോൾ. അപ്പൊ അത് നോക്കുമ്പോൾ വലിയൊരു ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കില്ല. എങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന അത്രയും ഒരു ഒൻപത് ശതമാനം ഇല്ലെങ്കിൽ പോലും total number of votes polled കഴിഞ്ഞ തവണയും ഇത്തവണയും നോക്കുമ്പോൾ ഏകദേശം അടുത്തടുത്തുണ്ട്.
ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ നമുക്കറിയാവുന്നതുപോലെ ഹൈബി, നിങ്ങളൊക്കെ വിജയിച്ചു വരുമ്പോൾ അന്നൊരു വലിയ തരംഗമുണ്ടായിരുന്നല്ലോ.
അപ്പോൾ ആ ഒരു ആശങ്കയില്ല. എന്നാലും
ആ ട്രെൻഡ് രണ്ട് രീതിയിലായിരുന്നു. ഒന്ന് രാഹുലിന്റെ തരംഗം, പിന്നെ ശബരിമല ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം, മാത്രമല്ല ഒരു പുതിയ സർക്കാർ രൂപീകരിക്കാൻ പോകുന്നു എന്നൊരു ആത്മവിശ്വാസം. അതൊക്കെ ആ തരംഗം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതേപടി ഉണ്ടായില്ല എന്ന് വേണമോ കരുതാൻ?
അല്ല അരുൺ, അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ ട്രെൻഡ് നമ്മൾ ആരും പ്രവചിച്ചില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ മാധ്യമങ്ങളും പ്രവർത്തിച്ചില്ല, പ്രവചിച്ചില്ല, ഞങ്ങളും പ്രവചിച്ചില്ല, പൊതുപ്രവർത്തകരാരും തന്നെ പ്രവചിച്ചില്ലല്ലോ ഈ ട്രെൻഡ്. അതുകൊണ്ട് ട്രെൻഡ് എന്താണെന്ന് നമുക്കിപ്പോഴും പറയാൻ പറ്റില്ല. അത് ജനങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് പോലെ ആയിരിക്കും. ആ ട്രെൻഡ് എന്താണെന്ന് ഫലപ്രഖ്യാപനം വന്നതിന് ശേഷമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഗവൺമെന്റ് വിരുദ്ധ വികാരം ഉണ്ടായി എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ഗവൺമെന്റിനെതിരെ ശക്തമായ വികാരം ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ് പോളിംഗ് പെർസെൻറ്റേജിന് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുടെ നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്നത് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പല റീസൺസ് ആണ് പോള് കുറയാനുള്ളത്. അത് ഇന്നലത്തെ ചൂട് മാത്രമല്ല, പോളിംഗിൽ ഉണ്ടായിരുന്ന ഒരു വോട്ട് കാസ്റ്റ് ചെയ്യാനെടുക്കുന്ന ടൈം, സാങ്കേതിക തകരാറുകൾ, നീണ്ട ക്യൂകൾ, അതുപോലെ തന്നെ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പോളിംഗ് ഓഫീസേഴ്സ്, അങ്ങനെ നീണ്ട പട്ടിക നമുക്ക് പറയാൻ സാധിക്കും എന്തുകൊണ്ട് പോളിംഗ് കുറഞ്ഞു.
ഈ
ചെറുപ്പക്കാരേറെ പേരും വിദേശത്താണ്, അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്.
ഉണ്ടായിരുന്നില്ല. അല്ല, ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ മുന്നണിയുടെ പ്രചരണം പോലെ തന്നെ ഇളക്കി മറിച്ചൊരു പ്രചരണം ഇത്തവണ ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് പരിമിതി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക പരിമിതി വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു. അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നൊരു ഘട്ടം ഒരു ഘട്ടത്തിലെത്തുന്നു. അതിനുശേഷം ചിലയിടങ്ങളിലെങ്കിലും സ്ഥാനാർത്ഥികൾക്ക് ക്രൗഡ് ഫണ്ടിങ്ങിലേക്ക് പോകേണ്ടി വരുന്ന ഒരു ആവശ്യ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ ഈ പ്രചരണത്തെ ബാധിച്ചിട്ടുണ്ടോ? അതിൻ്റെ ഭാഗമായിട്ടാണോ ഈ വോട്ടർമാരിൽ ആവേശം ഉണ്ടാക്കാൻ പറ്റാതെ പോയത്?
സി, അങ്ങനെ ഒരു ഫാക്ടറും ഇല്ല. ഇപ്പൊ നിങ്ങൾ എൻ്റെ പ്രചരണം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. സാമ്പത്തിക പരിമിതികൾ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാവാറുണ്ട്. അത് എല്ലാ സ്ഥാനാർത്ഥികൾക്കും പല രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു തരത്തിലും ഒരു ഘട്ടത്തിലും പരസ്യ പ്രചരണത്തിലോ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിലോ, എന്തിനേറെ പറയുന്നു റാപ്പ് സോങ് വരെ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു നല്ല പ്ലാറ്റ്ഫോമായിട്ട് ഉപയോഗിച്ചു. ഒരുപാട് രീതിയിൽ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കുന്ന ഒരു ക്യാമ്പയിൻ, ഇളക്കി മറിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പയിൻ കൊണ്ടുവന്നു. പക്ഷേ അത് ഞാൻ പറഞ്ഞല്ലോ, അത് ചില സന്ദർഭങ്ങളിലെങ്കിലും അത് പന്ത്രണ്ട് മണി മൂന്ന് മണി വരെയുള്ള സമയം എന്ന് പറയുന്നത് അതിഭയാനകമായ ചൂടാണ്. അപ്പോൾ സാധാരണ ഉണ്ടാകുന്ന അത്രയും ആവേശം ഈ സമയങ്ങളിലൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷെ അതൊഴിച്ചാൽ പൊതുവെ നല്ല ക്യാമ്പയിനുകളായിരുന്നു. അത് ഓരോ മണ്ഡലത്തിനും അതിൻ്റെതായ ഉതകുന്ന തരത്തിലുള്ള ക്യാമ്പയിനായിരുന്നു. എറണാകുളത്ത് ഒരിക്കലും വലിയ കഠിനമായ രാഷ്ട്രീയപരമായ ആരോപണ പ്രത്യാരോപണങ്ങളുടെ ശരങ്ങളോ അല്ലെങ്കിൽ വ്യക്തി അധിക്ഷേപങ്ങളോ ഒന്നും നടക്കുന്ന സ്ഥലമല്ല. ഇവിടെ ഒരു ഒരു ക്ലീൻ ഫൈറ്റ് നടക്കുന്ന സ്ഥലമാണ്, വളരെ ആരോഗ്യകരമായ ഒരു മത്സരം നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അല്ല ബാധിച്ചിട്ടുള്ളത്. പീപ്പിൾ, ആളുകൾ ഇത്രയും അവെയർ, ഒരു വോട്ടർ വോട്ട് ചെയ്താൽ ആ ബീപ് ശബ്ദം കേൾക്കാനും വി വി പാറ്റ് നോക്കാനും ഉള്ള സാമൂഹ്യ അന്തരീക്ഷവും അവയർനെസ്സും ഉള്ള ഒരു സ്റ്റേറ്റാണ് കേരളം എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമല്ല അതിൽ ഉണ്ടായിരുന്നത്.
ഈ ഒരു കാര്യം കൂടി, ഈ ഈ ന്യൂനപക്ഷ വോട്ടുകളെ ഇന്നലെ ഏത് ദിശയിൽ പോകുന്നു എന്നുള്ളത് വിവിധ സഭാ മേലധ്യക്ഷന്മാരെ പല പ്രതികരണങ്ങളിലൂടെ പറഞ്ഞു. ഇപ്പോൾ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞത് ഒരു ഹൃദയത്തിലൊരു നോവാണ് മണിപ്പൂർ എന്നാണ്. മതേതരത്വം ജനാധിപത്യം എന്ന വാക്ക് ആവർത്തിക്കുന്നു ഇപ്പോൾ സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ. ആ നെറ്റോ പിതാവ് പറയുന്നു, ഇനി ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നറിയില്ല, അതുകൊണ്ട് എൻ്റെ വോട്ട് അടുത്ത തവണയും തെരഞ്ഞെടുപ്പ് ഉണ്ടാവാൻ വേണ്ടി ഞാൻ വിനിയോഗിച്ചു. ഇതൊക്കെ ഏത് ദിശകളിലേക്കാണ് വിരൽ ചൂണ്ടിയിരിക്കുന്നത്? ഈ ഒരു വിവിധ സഭാ മേലധ്യക്ഷന്മാരുടെയും സമുദായ നേതാക്കളുടെയും ഒക്കെ പ്രതികരണങ്ങളിൽ നിന്ന് എന്താണ് ഹൈബി മനസ്സിലാക്കിയിരിക്കുന്നത്? ആ വോട്ട് എൻ ബ്ലോക്കായിട്ട് യു ഡി എഫിന് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഞാൻ ഡോക്ടർ അരുൺ, നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഈ ഒരു വലിയ രീതിയിലുള്ള അവകാശവാദമൊന്നും ഉന്നയിക്കേണ്ട കാര്യമില്ല. വോട്ടുകളെല്ലാം ബാലറ്റ് മെഷീനിൽ ആയിക്കഴിഞ്ഞു, വോട്ടേഴ്സ് മെഷീനിലായിക്കഴിഞ്ഞു. അതുകൊണ്ട് വലിയ അവകാശവാദങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷേ by and large minority community കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ വരണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഡ്യൂ ടു മെനി റീസൺസ്, ഒരുപാട് കാരണങ്ങളുണ്ട് അതിൻ്റെ പിന്നിൽ, അതിപ്പോൾ ഞാൻ വ്യക്തമാക്കുന്നില്ല. പക്ഷെ അതിന് ഒരുപാട് ഒരുപാട് റീസൺസ് അവർക്ക് വ്യക്തിപരമായും അവർക്ക് ഒരു സമുദായം എന്നുള്ള രീതിയിലും ഒരു മതം എന്നുള്ള രീതിയിലും ഇന്ത്യയുടെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലുമുണ്ട്. അപ്പം അതിന് ഭയക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും അത് പറഞ്ഞിട്ടുണ്ട്. അത് ഗുണം ചെയ്യുന്നത് ഐക്യജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ എപ്പോഴെങ്കിലും അസ്വസ്ഥപ്പെടുത്തുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിരുന്നു ഹൈബി? ഞാൻ മനസ്സിലാക്കിയത് ഏറിയ പങ്കും വളരെ മാന്യമായിട്ടാണ് നിങ്ങൾ മൂന്ന് സ്ഥാനാർത്ഥികളും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. മറ്റു മണ്ഡലങ്ങളിലൊക്കെ വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങളിലേക്കൊക്കെ പോകുമ്പോഴും ഇവിടെ വികസനമൊക്കെ പ്രധാനമായും ചർച്ച ചെയ്യുന്നു എന്നതിനും അപ്പുറത്തേക്ക് വ്യക്തിപരമായ ആരോപണങ്ങളിലേക്ക് ഹൈബിയും കടന്നിട്ടില്ല, ടീ ഷൈൻ ടീച്ചറും കടന്നിട്ടില്ല, ഒപ്പം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയും രാധാകൃഷ്ണനും കടന്നിട്ടില്ല. അതൊരു മാന്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു. പക്ഷേ എങ്കിലും മുന്നണികളുടെ ഭാഗത്തു നിന്നോ സ്വന്തം ഗ്രൂപ്പിൽ നിന്നോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വിഷമമോ അസ്വസ്ഥതയുണ്ടാക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിരുന്നു ഈ പ്രചരണത്തിൽ? ഒരു ദീർഘമായൊരു കാലയളവാണല്ലോ നാൽപ്പത്തൊന്ന് ദിവസം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ അന്ന് മുതൽ തന്നെ, ഞാൻ സ്ഥാനാർത്ഥി ആവുന്നതിന് മുമ്പ് തന്നെ, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വന്ന അന്ന് മുതൽ തന്നെ നമ്മൾ കർശനമായി കൊടുത്തിട്ട നമ്മളുടെ ക്യാമ്പുകളിൽ, ഞങ്ങൾ ക്യാമ്പ് നടത്തുന്ന സമയമായിരുന്നു. ഡയറക്ഷൻ എന്ന് പറയുന്നത് ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ് നമ്മളുടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും സാമൂഹ്യ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ വ്യക്തി അധിക്ഷേപം വരുന്ന തരത്തിലോ ഒരു പരാമർശവും ഒരു പ്ലാറ്റ്ഫോമുകളിലും ഒരു പ്രസംഗങ്ങളിലും നമ്മൾ ഉണ്ടാവരുത്. അവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അത് വളരെ ക്ലിയർ ആയിട്ടുള്ള ആദ്യത്തെ തന്നെ ഞങ്ങളുടെ ഒരു ക്യാമ്പയിൻ ആയിരുന്നു. തുടക്കം മുതൽ അത് ആ ടോണിൽ തന്നെയാണ് വന്നത്. പിന്നെ വ്യക്തിപരമായി വികസനം എം പി എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തതല്ല എന്നുള്ള ക്യാമ്പയിനും ഞാൻ എവിടെയായിരുന്നു എന്നുള്ള ക്യാമ്പയിനും ഒക്കെ ഉണ്ടായിരുന്നു. അത് പ്രാദേശിക തലത്തിൽ പഞ്ചായത്ത് തലത്തിലൊക്കെ വളരെ ബോധപൂർവം പല നേതാക്കന്മാരും നടത്തി. പക്ഷെ അതൊന്നും ഞങ്ങൾ അതിനൊരു വലിയ മറുപടിയോ അല്ലെങ്കിൽ വേറെ രീതിയിലൊന്നും അതിനെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചില്ല. ഞങ്ങൾ ആരോഗ്യകരമായ പല ചാനലുകളുടെയും സ്ഥാനാർത്ഥികളുടെ ഡിബേറ്റ് ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ രണ്ട് മൂന്ന് മാധ്യമങ്ങളിൽ ഞങ്ങൾ പങ്കെടുത്തു. അതിലൊന്നും ഒരു വ്യക്തി അധിക്ഷേപത്തിൻ്റെ ഒരു തരിമ്പ് പോലും ഉണ്ടായിരുന്നില്ല. എറണാകുളം എപ്പോഴും വികസന പദ്ധതികളെ കുറിച്ചിട്ടുള്ള ആ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അത് അതേപടി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഒരു തരത്തിലുമുള്ള ഒരു അസ്വാരസ്യങ്ങൾ ഈ അവസാന ഘട്ടം വരെ ആ രീതിയിൽ ഉണ്ടായിരുന്നില്ല. മറ്റു മണ്ഡ മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ചും.
ഹൈബി, ഇനിയിപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസത്തെ കൊടും ചൂടിലുള്ള പ്രചരണമായിരുന്നു. വീട്ടുകാരെയൊക്കെ മിസ് ചെയ്തു ആ സമയത്ത്. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ വളരെ വൈകിയാണ് എത്താറുള്ളത്. രാവിലെ തന്നെ ഹൈബി വരുന്നതൊക്കെ കണ്ടു. നമ്മളുടെ അശ്വമേധത്തിൽ രണ്ട് തവണ ഹൈബി പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ നീണ്ട തിരക്കുകൾക്കൊടുവിൽ ഇനിയിപ്പോൾ ഇന്നൊരു ഇന്നൊരു ദിവസം കിട്ടുന്നു. ഇന്നിപ്പോൾ ഏതായാലും കണക്ക് കൂട്ടലും കഴിക്കലും ഒക്കെ ആയിരിക്കും. എങ്ങനെയാണ് ഇനി വരാൻ പോകുന്ന രണ്ട് മൂന്ന് ദിവസങ്ങൾ പ്ലാൻ ചെയ്തത്?
അല്ല, എനിക്ക് പ്രോഗ്രാംസ് ഉണ്ട്. ഇപ്പൊ ഇന്നാണ് ഞാൻ ആദ്യമായി മാധ്യമ പ്രവർത്തകരെ കുറച്ചു നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചു. കാരണം ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങി. പക്ഷേ എനിക്കിന്ന് പ്രോഗ്രാംസ് ഉണ്ട്, നാളെ പ്രോഗ്രാംസ് ഉണ്ട്, ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് ഉണ്ട് നാളെ റേഡിയോളജിസ്റ്റുമാരുടെ. ഇന്ന് നമ്മുടെ തന്നെ പ്രിയപ്പെട്ട മോളി കണ്ണമാലിയുടെ ഒരു നാടകം അത് വൈകിട്ട് കണ്ണമാലിയിലുണ്ട്. അപ്പോൾ പ്രോഗ്രാംസ് ആയിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. ജനങ്ങൾ കാണാൻ വരും രാവിലെ സമയങ്ങളിൽ. അപ്പോൾ ഒരു യൂഷ്വൽ ബാക്ക് ടു റുട്ടീനാണ്, വേറെ മാറ്റങ്ങളൊന്നുമില്ല.
ഓക്കെ, എനിക്കൊന്ന് വർക്കൗട്ടൊക്കെ ചെയ്യാനുള്ള സമയം ഈ നാൽപ്പത്തൊന്ന് ദിവസം ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. രാവിലെ വരിക, അർദ്ധരാത്രി കിടന്നുറങ്ങുക, ഒരു ആറ് മണിക്കൂറൊക്കെ ഉറങ്ങാൻ പറ്റിയിരുന്നോ പ്രചരണത്തിന്റെ സമയത്ത്?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, അത്രയും കിട്ടിയിട്ടില്ല. Four maximum, four to five maximum.
Okay, thank you Hibi. അപ്പോൾ ഓൾ the best. അപ്പം വിജയിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ കടുത്ത മത്സരമായിരുന്നു കേരളത്തിലുടനീളം.
Thank you, thank you, thank you.
Thank you, thanks a lot Hibi.